സർ, കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് പല രാഷ്ട്രീയ പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിവാദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അത് ഒരു ഭാഗത്ത് നിന്ന് ഒരു വിഭാഗം പറയുന്നു ഞങ്ങളാണ് ആ മോചനത്തിന് മുൻതൂക്കം നൽകിയത്, മറ്റൊരു വിഭാഗം പറയുന്നു ഞങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ മാധ്യമ മേഖലയിൽ ഇങ്ങനെ ചർച്ചാ വിഷയമാകുമ്പോൾ ഒരു പക്ഷെ നമ്മൾ കണ്ടതാണ് കന്യാസ്ത്രീകൾ നേരെ ഇറങ്ങി വന്നത് ആരുടെ അടുത്തേക്കാണെന്നുള്ളത്, അല്ലെ?
ഉം. അതെ.
ആ ബി ജെ പി ഒരു പ്രധാന പങ്ക് വഹിച്ചു എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകളും.
ഉം.
ഒരു പക്ഷെ ബിഷപ്പുമാർ വരെ അത് അംഗീകരിക്കുന്നുണ്ട്. അതിൽ പക്ഷെ ഒരു വിഭാഗം എതിരായിട്ടും സംസാരിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും വരുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമാണ്.
ഉം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. അത് അടുത്തിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഇത് സാരമായി എത്രയെന്ന് പറഞ്ഞാലും അത് സാരമായി തന്നെ ബി ജെ പി ബാധിക്കാൻ ഇത് സാധ്യതയുണ്ട്. കാരണം ബി ജെ പിക്ക് ഇതുവരെ കിട്ടിയ ആ ഒരു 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 മൈലേജിന് ഒരു ഇടിവ് വന്നിട്ടുണ്ട്.
മൈലേജ് my ഉം.
അപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് കൂടി പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളാണ് വരുന്നത്.
ഉം.
അപ്പം അദ്ദേഹം എടുക്കേണ്ടുന്ന ചില തീരുമാനങ്ങൾ ഇപ്പോൾ തന്നെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
ആ ഇപ്പോൾ വന്ന ഒരു വാർത്ത, രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യൻ നേതാക്കളെ അരമ അരമനകളിലേക്ക് ബിഷപ്പുമാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വിടുന്നു എന്നുള്ളത്, ഇത് എത്രമാത്രം സാധ്യത ബി ജെ പിക്ക് കാണുന്നുണ്ട്?
ഉം. ഉം. ഇതെനിക്ക് തോന്നുന്ന ഒരു തുടർ പ്രക്രിയയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോന്നു എന്ന് പറഞ്ഞ പോലെ രാജീവ് ചന്ദ്രശേഖർ സിസ്റ്റർമാരെയും കൊണ്ട് അദ്ദേഹത്തിന്റെ കാറിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടാണ് ബ്രിട്ടാസിന്റെ പൊട്ടിക്കരച്ചിൽ. ഒരു ചാൻസ് നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ഒരു നിരാശ മുഖത്ത് പ്രതിഫലിച്ചു. എങ്കിലും ക്യാമറയിൽ വരാൻ വേണ്ടി ഇങ്ങനെ ക്യാമറയിലേക്ക് എത്തി നോക്കുന്നു ഒരുപാട് നേതാക്കന്മാര്. എന്ന് പറഞ്ഞാൽ സിസ്റ്റർമാരെ മോചിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ഒരുപാട് പേരുണ്ടായിരുന്നു. ഭൈമി കാമുകന്മാർ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ദമയന്തിയെ കൊണ്ടുപോയത് നളനെന്ന് പറഞ്ഞ പോലാണ് ചന്ദ്രശേഖർ. ഇത്രയും വലിയ രാഷ്ട്രീയ നേതാക്കൾ ഇത്രയും നാൾ അവിടെ കടന്ന് കൊതുകടിയും കൊണ്ടിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ട് പത്രങ്ങളായ പത്രങ്ങളിലെല്ലാം പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാന്മാരുടെ ഇടയിൽ വെച്ച് രാജീവ് ചന്ദ്രശേഖർ ഒന്നും ചെന്ന് ഒന്നും മിണ്ടാതെ അവിടെ ചാരി നിന്നിട്ട് അദ്ദേഹത്തിന്റെ കാറിലേക്ക് ഇവരെ ആനയിച്ചു കൊണ്ടുപോകുന്നത് അതൊരു വലിയൊരു വീരമായ ഒരു വിജയം തന്നെയല്ലേ വാസ്തവത്തില്. അർജുനൻ ഒരു വെറും കേവലം ഒരു രാജാവൊന്നും അല്ലാതെ വെറും ഒരു ബ്രാഹ്മണനായിട്ട് ചെന്ന് അവിടെ പിന്നെ കൃഷ്ണ ഏ ദ്രൗപദിയെ കൊണ്ടുപോരുന്നത് പോലെ അമ്പയത്തിൽ ജയിച്ചിട്ട് കൊണ്ടുപോരുന്നത് പോലെ വലിയൊരു സംഭവമല്ലേ അത്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ധീരോദാത്തമായിട്ട് നിർവഹിച്ചു കൊണ്ട് പോന്നിരിക്കുന്നത്. അതിനുശേഷം നോക്കൂ, അരമനകളിലേക്കല്ല അദ്ദേഹം പോയത്, മറിച്ച് അരമനകളിൽ അദ്ദേഹത്തിലേക്ക് വരും. മല എബ്രഹാമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ പോലെ എബ്രഹാം മലയിലേക്കല്ല പോയത്, മല എബ്രഹാമിലേക്ക് പോയി എന്ന് പറയുന്ന ഒരു അത്ഭുതമാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ പറയട്ടെ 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 മാരാർജി ഭവനിലേക്ക് തന്നെ ഈ ബിഷപ്പുമാരും അതുപോലെ തന്നെ ഈ പിന്നെ ഓരോ ക്രിസ്തീയ സഭകളുടെയൊക്കെ അധ്യക്ഷന്മാരും സെക്രട്ടറിമാരും എല്ലാം കൂടെ ചേർന്ന് കേക്ക് വിളമ്പി മധുരം കൊടുത്ത് ആ മനുഷ്യനെ ഇനി പ്രമേഹം പിടിക്കാതിരുന്നാൽ മതി എന്നാണ് എന്റെ പ്രാർത്ഥന.
രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് നേരിട്ട് തൃശ്ശൂരിലേക്ക് പോന്നു.
ഉം പറയൂ.
അല്ല, തൃശ്ശൂരിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട്. എന്ത് തന്നെയായാലും അത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആ ഏതായാലും ഇത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ബി ജെ പിക്കകത്ത് തന്നെ രണ്ട് അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞു.
ഉം
ഒന്ന്, എന്തിന് കന്യാസ്ത്രീകളെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള രീതിയിലും, ആർ എസ് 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 സംഘപരിവാറിനെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മാറ്റി നിർത്തിയാൽ തെരഞ്ഞെടുപ്പിനെ സാരമായി ബാധിപ്പി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലും വരുന്നുണ്ട്.
ബാധിക്കും. ആ,
അപ്പൊ ഇത്തരത്തിൽ rajeevchandrasekhar ശരിക്കും ബി പി കൂടി നിൽക്കുന്ന ഒരു ഘട്ടമാണിത് അല്ലെ?
എനിക്ക് തോന്നുന്നില്ല, കൂളാണ് പുള്ളി, കൂളാണ്.
ശരിക്കും ബ്ലഡ് പ്രഷർ കൂടി നിൽക്കും, കാരണം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ന്യൂനപക്ഷമാണെങ്കിലും ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമാണ് ബി ജെ പിക്ക്. അപ്പൊ എങ്ങനെ സമാധാനിപ്പിച്ച് ഇതിൽ നിന്നും ആ ബി ജെ പിക്ക് ഈ വോട്ടുകൾ നേടണം എന്നുള്ളത് ഒരു വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത് ഇത് എത്രത്തോളം അത് സാധ്യതയേറുന്നു?
സാധ്യതയുണ്ടെന്ന് തന്നെ എൻ്റെ വിശ്വാസം. കാരണം ക്രിസ്ത്യൻ ലോബിയിൽ നിന്ന് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബ്ലോക്കിൽ നിന്നൊരു ഭീഷണി ഉണ്ടാവുന്നില്ല. അതിനുദാഹരണമാണ് ഷോൺ ജോർജ് തന്നെ പറഞ്ഞത്, ക്രിസ്ത്യാനികളോട് പറഞ്ഞത് നാൽപ്പത് പേരെയാണ് കോങ്കോയിൽ ക്രിസ്ത്യാനികളെ കൊന്നത്. ഇത് കൊല്ലപ്പെടേണ്ട ഒരു മേഖലയ്ക്ക് കടന്നുപോയ സിസ്റ്റർമാരെയാണ് ബി ജെ പിയുടെ നേതാവ് രക്ഷിച്ചുകൊണ്ട് പോകുന്നത്. വാസ്തവത്തിൽ പോലീസിന്റെ ഇടയിൽ അവർ കൊല്ലുകയൊന്നുമില്ല, ചോദ്യം ചെയ്യുക, നിയമപരമായിട്ട് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതൊരു കൊലപാതകമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, സത്യം അറിയുക എന്നുള്ളതാണ്. സത്യമാണ് ദൈവമെന്നാണല്ലോ പറയുന്നത്. God is truth, Christ is truth എന്ന് പറയുമ്പോൾ ഇതിന്റെ സത്യം അറിയണ്ടേ? ഈ കള്ളക്കേസാണെന്ന് നമ്മളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? കേസ് എന്താണെന്ന് അറിയണ്ടേ? എഫ് ഐ ആർ എന്താണെന്ന് പോലും ഇതുവരെ ആരും നോക്കിയിട്ടില്ല. അതിനകത്ത് ഈ കള്ളക്കടത്തുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മേഖലയിൽ നാരായൺപൂർ എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികളെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. അവര് വീട്ടുജോലിക്ക് പോയപ്പോ തന്നെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പലരും തിരിച്ചു വന്നിട്ടില്ല, മരിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ അയക്കാനുള്ളതാണോ നമ്മുടെ പെൺകുട്ടികളെ? എങ്ങോട്ടാ പോകുന്നത്, എന്തിനാ കൊണ്ടുപോകേണ്ടത്? ഇതൊക്കെ അറിയേണ്ട ഒരു സംസ്ഥാനത്തെ പൗരന്മാരുടെ പൗരബോധത്തിന്റെ ഭാഗമല്ലേ? അവരെ തെമ്മാടികളായിട്ടും ഗുണ്ടാ സംഘങ്ങളുമായിട്ട് മാത്രം ചിത്രീകരിച്ചാ പോരെ? ചിത്രീകരിച്ചാ മതിയോ? ഇപ്പൊ എസ് എഫ് ഐ കാണിക്കുന്നില്ലേ അവരുടെ യൂണിവേഴ്സിറ്റിക്കകത്ത്? അത് പിന്നെ അതിനെപ്പറ്റി ആരും ഒന്നും പറയുന്നില്ലല്ലോ. എസ് എഫ് ഐ കാണിക്കുന്ന വിളയാട്ടം കൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സാധ്യമായ ദിവസങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്ത് പറയുന്നു? ആരും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു? ഇപ്പൊ കണ്ണൂർ, നമ്മൾ ഈ സംസാരിക്കുന്ന ദിവസം കണ്ണൂർ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്ന് ഒരു പെൺകുട്ടി എസ് എഫ് ഐയുടെ ഒരു സ്ഥാനാർത്ഥിയാണെന്ന് പറയുന്നു. ബാലറ്റ് ബോക്സ് എടുത്തോണ്ട് ഒരൊറ്റ പോക്ക്. പോലീസിൽ നിന്ന് പിടിച്ചു. പോലീസിൽ നിന്ന് പിടിച്ചപ്പോ അവരെന്താ പറയുന്നത്? ഞങ്ങൾക്കറിയാം, ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ അല്ലേ? എന്നിട്ട് അവർ പറയുന്നത് എന്താ? ഞങ്ങൾക്കറിയാം ഇവിടുത്തെ പോലീസിൽ ആരായിരിക്കുന്നതെന്ന്. അതിനകത്തിരിക്കുന്ന അവിടെ ആ ഭാഗം കണ്ണൂരല്ലേ? എം എസ് എഫ് ആണ് പരാതി കൊടുത്തത്, മുസ്ലിങ്ങളാണ് പോലീസിലുള്ളതെന്നാണ് അവർ പറഞ്ഞു വെച്ചതിന്റെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിന്റെ അർത്ഥം. ദുസൂചകമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെയല്ലേ വർഗീയത? ഇവിടെ നാടകം കളിക്കാൻ പോയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ, എൻ കെ പ്രേമചന്ദ്രൻ ഉൾപ്പെടെ കളിച്ചതിന്റെ പേരാണ് വർഗീയം, വർഗീയ രാഷ്ട്രീയം. ചന്ദ്രശേഖർ കാണിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ യമനിലെ നിമിഷപ്രിയ എന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടി തെറ്റ് ചെയ്തു എന്ന് ആ കുട്ടി തന്നെ സമ്മതിച്ചതാണ്. ആ കുട്ടിയെ രക്ഷിച്ചു കൊണ്ടുപോരാൻ ശ്രമിക്കുന്നത് പോലെ ശ്രമമാണ് rajeevchandrasekhar നടത്തിയത്.
അപ്പൊ ശരിക്കും ഈ കന്യാസ്ത്രീകൾ അങ്ങനെ ഒരു മതപരിവർത്തനം നടത്തിയിട്ടുണ്ടോ?
അതിൽ വിജയിച്ചു.
കാരണം അതിൽ ആ ഒരു കുട്ടിയുടെ അമ്മ ഉൾപ്പെടെ വന്ന് പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ ചെയ്തിട്ടില്ല, കുട്ടി ഈ കുഞ്ഞുനാൾ മുതലേ ഒരു ക്രിസ്ത്യൻ വിശ്വാസമുണ്ട് എന്നുള്ള തരത്തിലൊക്കെ വരുന്നു.
ഉം ഉം.
ഒരു പക്ഷേ ഇത് മാറ്റി പറയിപ്പിച്ചതും ആകാം, മറ്റു ആണ് സി പി ഐയുടെ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതും വരുന്നുണ്ട്.
പറ, മൊഴി മാറ്റി സി പി ഐ ഉണ്ട് ഇതിന്റെ പിന്നിൽ, മൊഴി മാറ്റിക്കുക. ഉം.
എന്ത് തന്നെയായാലും അവരുടെ ഇഷ്ടത്തോടെ കൂടി തന്നെയാണല്ലോ വന്നത്, അല്ലാതെ ഒരാളെ പീഡി പേടിപ്പിച്ച് കൊണ്ടുപോകാൻ. പക്ഷെ മതപരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിപ്പോ സോഷ്യൽ മീഡിയയിലായാലും നമുക്ക് കുറെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോ ക്ലിപ്പ്, ഒരു പാസ്റ്ററിന്റെ വീഡിയോ ക്ലിപ്പ് കണ്ടത്. കാശ്മീർ ആ ഒരു മേഖലയും എല്ലാം നിന്നുകൊണ്ട് ആ അദ്ദേഹം പറഞ്ഞത് വല്ല പത്തോ അമ്പതോ നൂറോ രൂപ പാവങ്ങൾക്ക് കൊടുത്താൽ അവര് വിശ്വാസത്തിലേക്ക് വരില്ലേ എന്നുള്ളൊരു കാര്യം.
ആ.
അദ്ദേഹത്തിന് വീഡിയോ ക്ലിപ്പ് എടുത്ത് പറഞ്ഞതാ, നമ്മുടെ പിള്ളേരെ ഇറക്ക് എന്നുള്ളത് ഇത് ഞാൻ ഇന്നലെ കണ്ടതാണ് ഫേസ്ബുക്കിൽ. ഒരു പക്ഷെ പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. മതപരിവർത്തനം നടക്കുന്നുണ്ട്, അത് തൂത്തെറിയേണ്ടുന്ന സമയം തന്നെ അതിക്രമിച്ചിരിക്കുന്നു. അത് അങ്ങനെ തന്നെ വേണം. ഓരോ വിശ്വാസങ്ങൾ അവനവനിലുള്ളതാണ്, അത് മറ്റൊരാൾ മാറ്റാൻ മാറ്റരുത്. കാരണം ഇതൊരു മതേതരത്വ ജനാധിപത്യ രാജ്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അത് അതിൽ തന്നെ ഊന്നി തന്നെ നിൽക്കണം. ഏതായാലും സുപ്രീം കോടതി കേസെടുത്തിട്ടുണ്ട്, അത് അതിന്റെ വഴിയിൽ തന്നെ പോകട്ടെ. പക്ഷേ എന്ത് തന്നെയാലും അത് ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള ചെറിയൊരു അകൽച്ചയ്ക്ക് ഇതൊരു കാര്യമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതാണ് ബി പി കൂട്ടുന്നത്, അല്ല ഇതല്ല.
അതെ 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 അതും കാരണമായിട്ടുണ്ട്, ഇതും കാരണമാണ്. കാരണം ഇത് തീർച്ചയായിട്ടും ഇപ്പൊ പണ്ടൊക്കെ ഇടയലേഖനങ്ങൾ വായിക്കുമായിരുന്നു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. അപ്പോൾ ഈ പറയുന്ന ബിഷപ്പുമാരൊക്കെ പറയുന്നത് വിശ്വാസികൾ പോയി വോട്ട് കുത്തുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉവ്വ്.
പക്ഷെ ഇപ്പൊ അതിൽ നിന്ന് മാറി എല്ലാവരും വ്യക്തിത്വ പ്രഭാവമുള്ളവരെ, ഓരോരുത്തർക്കും അവരവരുടെ ചിന്തകളുണ്ട്.
ആ വിവരവും വിവരം ഞാൻ
ഏത് പാർട്ടിക്ക് കുത്തണം, ആർക്ക് വോട്ടിടണം എന്നുള്ളൊരു ചിന്തകൾ ഏതൊരു വ്യക്തിക്കുമുണ്ട്. ഒരിക്കലും ഒരു ബിഷപ്പ് പറയുന്നത് പോലെ ഒരു മനുഷ്യൻ, അത് പണ്ട് കാലങ്ങളിൽ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം കുറെയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം അത് എത്രത്തോളം രാജീവ് ചന്ദ്രശേഖരനെ അല്ലെങ്കിൽ ബി ജെ പിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്? കാരണം ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ തന്നെ ബി ജെ പിക്ക് വലിയ ഒരു ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചും വരുന്നുണ്ട് ഒരു വിഭാഗം ഒരു വിഭാഗം പക്ഷെ പോസിറ്റീവായിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു പക്ഷെ ബാധിക്കാൻ സാധ്യതയില്ല, കാരണം തെരഞ്ഞെടുപ്പ് അടുത്തല്ലോ.
അല്ല, ബാധിക്കാൻ സാധ്യതയില്ല. കാരണം വെച്ചാൽ ശക്തമായ പക്ഷേ ഞാൻ പറഞ്ഞു ഷോൺ ജോർജ് കോങ്കോയിൽ നിങ്ങൾ ക്രിസ്ത്യാനികൾ മരി അവിടെ തന്നെയില്ല. അവർ ഷോൺ ജോർജ് തന്നെ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ വത്തിക്കാനിൽ നടന്ന കാത്തലിക് കോൺക്ലേവിൽ പറഞ്ഞതാണ് നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തരുതെന്ന്. നോക്കൂ, ഇവിടെ നാരായൺപൂരിലുള്ളത് സാന്താൾ വർഗത്തിൽപ്പെട്ട ആദിവാസികളാണ്. വളരെ ലോക ബാഹ്യലോകവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത, മുഖ്യധാരയുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർ. ക്രിസ്തു മതത്തെ പോലും അവർക്കറിയില്ല. അപ്പൊ പണമോ മറ്റു സ്വാധീനങ്ങളോ ഉപയോഗിച്ച് മാത്രമേ അവരെ മാറ്റാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ മതത്തിൽ ഉറച്ചു നിൽക്കുന്ന ഗോത്ര സംസ്കാരത്തിന്റെ ആൾക്കാരാണ്. അവിടെ വലിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയാണ് ഗോത്ര സംസ്കാരമുള്ളവരും ക്രിസ്ത്യാനികളും തമ്മിൽ. ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് ഒന്നും അറിയാതായിരിക്കും ഈ സിസ്റ്റർമാർ ഈ ഏരിയയിൽ പോയി മതപരിവർത്തനമോ മനപരിവർത്തനമോ നടത്തിയിട്ടുള്ളൂ. എന്തു ആയിക്കോട്ടെ, അവർ കേരളീയരാണോ നമ്മുടെ നാട്ടുകാരാണോ? അവരെ കൊണ്ടുവരാനുള്ള ബാധ്യതയുണ്ട്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമ്മൾ എങ്ങനെ ശ്രമിക്കുന്നു അതുപോലെ ശ്രമം നടത്തി അത് വിജയിപ്പിച്ചത് വലിയ നിമിഷപ്രിയയുടെ കാര്യം ഇതുവരെ ശരിയായിട്ടില്ല. അത് നല്ലൊരു കാര്യം തന്നെയെന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ നാട്ടുകാരാണ്, കേരളീയരാണ്. ഏത് മതമായിക്കോട്ടെ, ഏത് ശിരോവസ്ത്രം ധരിച്ചോട്ടെ, നമ്മുടെ നാട്ടുകാരാണ്, രക്ഷിച്ചുകൊണ്ടുവന്നു.
അത് വ്യത്യസ്തമായിട്ട് അഭിപ്രായമാണ് അവിടെ. ആ ഛത്തീസ്ഗഡ്, ഇത് കേൾക്കും, പ്രധാനപ്പെട്ട ഛത്തീസ്ഗഡിലെ ബി ജെ പിക്കുള്ളത്.
ഏതായാലും
അവർ പറയുന്നത് അവർ നിയമ നിയമത്തിന്റെ വഴിക്ക് കൊടുക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം. കാരണം എന്താ? ഗോത്ര സംസ്കാരം, ആ ഗോത്രങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. അതുകൊണ്ടാണ് അവിടുത്തെ കോൺഗ്രസ്സുകാരും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒന്നും മിണ്ടാതിരിക്കുന്നത്.
ഏതായാലും നമ്മുടെ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ എന്തായാലും നമുക്കറിയാം ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് വളരെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്.
ഉം.
rajeevchandrasekhar അതിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ മറ്റേത് പാർട്ടികളും ഇറങ്ങുന്നതിനേക്കാളും മുന്നേ തന്നെ അവരുടെ ഈ പറഞ്ഞോണം യുവമോർച്ചയാണെങ്കിലും എല്ലാ സംഘടനകളും ഭാരവാഹികളെ കൃത്യമായി തെരഞ്ഞെടുക്കുകയും എവിടൊക്കെ എങ്ങനെയൊക്കെ നിലനിർത്തണം, നിർത്തണം, എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തണം എന്നൊക്കെയുള്ള ചിട്ടയായ പ്രവർത്തന രീതിക്കിടയിലാണ് ഈ ഒരു കൊട്ട് വന്ന് കിടക്കുന്നത്. പക്ഷെ അതിനെയും അതിജീവിക്കാൻ സാധിക്കും.
ആ അനൂപ് ആന്റണി അദ്ദേഹമാണ് ഏറെ നാളെ വിയർപ്പൊഴുകി ഇതിനേക്കാളൊക്കെ മുമ്പേ അവിടെ പോയി നിശബ്ദമായിട്ട് ഫോട്ടോഷൂട്ടിന് നിൽക്കാതെ പ്രവർത്തനം നടത്തി. അതിന്റെ ഒരു റിസൾട്ടും കൂടി. അനൂപ് ആന്റണി ആരാ? ഹിന്ദുവാണോ? ഹിന്ദു വർഗീയതയുള്ള കാർഡ് കളിക്കുന്ന ആളുമല്ല.
അതെ,
ആ അപ്പൊ അവരെല്ലാം ആർക്കൊപ്പമാണ്? ബി ജെ പിക്കൊപ്പം ഇപ്പോഴും നിൽക്കുകയാണ്. അതുപോലെ സുമിത് ജോർജ്, അവരെല്ലാം ഇതിനെതിരെ പ്രസ്താവന എടുത്തിട്ടുണ്ട്. അവരൊക്കെ ക്രിസ്ത്യാനികളല്ലേ? ക്രിസ്ത്യാനികളല്ലേ?
അപ്പൊ തീർച്ചയായിട്ടും അത് ശരി തെറ്റുകൾ മനസ്സിലാക്കി അല്ലേ?
അതെ, നമ്മുടെ അതെ തീർച്ചയായിട്ടും അത് കാര്യഗ്രാഹ്യ വിവേചന ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കപ്പാസിറ്റി ക്രിസ്ത്യാനികൾക്കുണ്ട്. അല്ലാതെ വർഗീയ വിഷം പരത്തുന്നവരല്ലവര്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സത്യം അവർ തിരിച്ചറിയും, സത്യം ബോധ്യപ്പെടും. ഈ കേസിന്റെ ഒരു പരിണാമം വന്നു കഴിയുമ്പോൾ അവർക്ക് തന്നെ മലേഗാവ് സ്ഫോടനത്തിന്റെ സത്യം ഇപ്പൊ നമ്മൾ തിരിച്ചറിയുന്നില്ലേ, അതുപോലെ അവർ തിരിച്ചറിയും. അതോടുകൂടി താൽക്കാലികമായിട്ടുള്ള സോദരർ തമ്മിലെ പോരൊരു പോരല്ല, സൗഹൃദത്തിന്റെ കലങ്ങി മറിച്ചില്ല എന്ന് പറയുന്ന പോലെ ഒരു സംഭവമാണ്.